ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റിയുടെ ഇൻട്രാഡേ ലെവൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ നമ്മുടെ നിഫ്റ്റി ഇന്ന് ആക്ച്വലി ഓവറോൾ ഗ്യാപ്പ് അപ്പ് ആയിരുന്നു because dye Dow Jones Dow Jones നാസ്ഡാക്കൊക്കെ നല്ല ബുള്ളിഷായിരുന്നു ഫ്രൈഡേ ക്ലോസിങ്. സോ നമ്മുടെ ലെവൽ അബവ് ആണ് ഓപ്പണിംഗ് ആയിരുന്നു. സോ ഓക്കെ, ഞാൻ ഈ ഈ ലെവൽസൊക്കെ എല്ലാം നമ്മുടെ ആ പഴയ ലെവൽസ് തന്നെയാണ്. ഞാൻ ഫ്രൈഡേ പ്രൊവൈഡ് ചെയ്ത ലെവൽസ് ഉണ്ട്, ഫ്രൈഡേ ഈവനിങ് പ്രൊവൈഡ് ചെയ്ത ലെവൽസാണ് ഇന്നത്തേക്കുള്ള ലെവൽസ്. അത് തന്നെയാണ് ഈ ലെവൽസ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിരുന്നു. റീസൺ നമ്മൾ ലെവലായ twenty four thousand eight eighty above മാത്രമേ നമുക്ക് ബുള്ളിഷ് ആവുള്ളൂ. ഓപ്പണിംഗ് അവിടെ തന്നെയായി. ബട്ട് ഒരു കാര്യം കണ്ടിട്ടുണ്ടോ, ഇവിടെ നിന്ന് നിഫ്റ്റി വീണ്ടും ഈ ഒരു രണ്ട് സോണുണ്ട്, അതിന് അവിടെ നിന്ന് തന്നെ സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലേക്ക് കയറാൻ തുടങ്ങി. ട്വൻറ്റി ഫൈവ് തൗസൻഡിന് അടിച്ചു. ഓക്കെ, നമ്മുടെ ആ main target twenty four five thousand അടിച്ചു. ഞാൻ ചെറിയൊരു വീ വീക്കാണ് ഞാൻ ആക്ച്വലി ഞാൻ ഒരു കോഷൻ സോണാണ് ഞാൻ ഫ്രൈഡേ പറഞ്ഞത്. ബട്ട് അവരുടെ ഓപ്പണിംഗ് തന്നെ നമ്മുടെ റെസിസ്റ്റൻസ് അബവ് ഓപ്പണിംഗ് ആക്കി. That means നമ്മുടെ ആ റെസിസ്റ്റൻസ് ഇപ്പോൾ സപ്പോർട്ടായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. സോ അവിടുന്ന് എക്സാക്ട് അവിടുന്ന് ഒരു ബൈങ് വന്നു. That means ഒരു ഫ്രഷ് ഒരു ബൈങ് വന്നു. Then അവിടെ നിന്ന് ഒരു സെൽ വന്നു. ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്തായാലും അവിടെ നിന്ന് സെൽ വരേണ്ടതായിരുന്നു. കാരണം അവിടെ ആ ഒരു ഹ്യൂജ് മനി നമ്മുടെ മെയിൻ ഓപ്പറേറ്റേഴ്സൊക്കെ ആക്ച്വലി ആ ഒരു റൗണ്ട് നമ്പർ ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് എന്തായാലും സെല്ലിങ് ചെയ്യും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ അത് ബ്രേക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ വന്നു ഈ റെഡ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തു. പിന്നെ വീണ്ടും ഒരു ചെറിയൊരു sideways to bearish. But നമ്മുടെ ഒരു മെയിൻ ലാസ്റ്റ് ഒരു ലെവൽ ഉണ്ടായി twenty four thousand seven sixty, അത് ബ്രേക്ക് ചെയ്തിട്ടില്ല. അത് ബ്രേക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരു അഞ്ച് പത്ത് പോയിന്റ് മുന്നേ തന്നെ വീണ്ടും ഒരു നമുക്കൊരു അപ്സൈഡ് വീണ്ടും കിട്ടി നമുക്ക്. Okay, so overall market morning തന്നെ ഒരു ഉച്ചവരെ എന്തെങ്കിലും മൂവ് ഉണ്ടായുള്ളൂ. പിന്നെ ഒരു സെൽ ഓഫ്, then പിന്നെ സൈഡ് വേസ് ഒരു സ്കാൽപ്പിംഗ് തന്നെ ആയിരുന്നു നിഫ്റ്റിയിൽ. സോ ഇനി നമ്മൾ നാളത്തെ ഡിസ്കസ് ചെയ്യാം. നാളെ ഈ ലെവൽ ഈ ലെവൽ ഡിലീറ്റ് ചെയ്യാനുള്ളത് ഒന്നുമില്ല. ഈ യെസ്, നമ്മുടെ നാളെ selling zone selling zone twenty four thousand nine eighty ആയിരിക്കും. കാരണം ഇന്ന് ഫ്രഷ് ഫ്രഷ് സെല്ലിംഗ് ആണ് ഉടനെ വന്നത്. നമ്മൾ നമ്മൾ ആക്ച്വലി എപ്പോഴും റീസൺ മനസ്സിലാക്കിയെടുക്കാം, അല്ലാണ്ട് ചുമ്മാ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇവിടെ ലേണിംഗ് പർപ്പസിലാണ് വീഡിയോ എപ്പോഴെങ്കിലും ഷെയർ ചെയ്യണത് നിങ്ങളുടെ കൂടെ. സോ നിങ്ങൾ റീസൺ മനസ്സിലാക്കിയെടുക്കണം, അല്ലാണ്ട് ആക്ച്വലി ലെവൽസ് മാത്രം തന്നാൽ പോരല്ലോ. ഓക്കെ, സോ സെല്ലിംഗ് സോൺ ഇതായി. സപ്പോർട്ട് സോണായിട്ട് നാളെ സെവൻ സിക്സ്റ്റി ഒരു സപ്പോർട്ട് സോണാണ്. ഇത് ബ്രേക്ക് ചെയ്താൽ മോർ വീക്ക്നെസ് വരും. ആ വീക്ക്നെസ് വരുന്നത് ആ വീക്ക്നെസ് ഞാൻ സാറ്റർഡേയും ഒരു രണ്ട് ലെവൽസ് ഞാൻ തന്നായിരുന്നു ഇവിടെ വരെ. അതൊരു ആക്ച്വലി നല്ലൊരു ബൈങ് സോൺ തന്നെയാണ്. അതൊരു ഫുൾ സോണായിട്ട് വരും. Twenty four yes six hundred twenty four thousand six hundred അതൊരു ബൈങ് സോണാണ്. And then yes and then ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിരുന്നു. എനിക്ക് എക്സ്പ്ലനേഷൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാനും എല്ലൊക്കെ മടിയാണ്. ഞാൻ എത്രയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, വെറുതെ അല്ലല്ലോ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് എന്തെങ്കിലും ഒരു പിടി കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണ്. ആക്ച്വലി നമ്മൾ വെറുതെ ലെവൽസ് മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്ക് എല്ലാവർക്കും ഒരു നാളെ ഒരു നല്ലൊരു ട്രേഡർ ആവേണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ലെവൽസ് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. യാ സോ നമ്മളിവിടെ നോക്കാം. ഇവിടെ ഒരു ഫൈറ്റ് നടന്നു, മനസ്സിലായോ? ഇവിടെ ഒരു ഫ്രൈ ഫൈറ്റ് നടന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുന്ന് ഫ്രഷ് ബൈങ് വീണ്ടും വന്നു. ഓക്കെ, ഇവിടെ ഒരു ഫൈറ്റ് നടന്നു ബിയേഴ്സും ബുല്ലിൻ്റെ ഇടയിൽ. ആ ഫൈറ്റ് നടന്നു കഴിഞ്ഞിട്ടാണ് ഈ ഗ്രീൻ ക്യാൻഡിൽ ഫോമായി. Then ഇവിടുന്ന് ഫ്രഷ് ബൈങ് ജനറേറ്റ് ആയി. Okay, then six forty to six fifty ഒരു നല്ലൊരു സിക്സ് ഫോർട്ടി ഒരു സിക്സ് ഫിഫ്റ്റി നല്ലൊരു സപ്പോർട്ടായിട്ട് മാറും. ഇവിടെ വരെ ശരിക്കും വരേണ്ടതാണ്. റീസൺ നാളെ ശരിക്കും ഈ സെവൻ സിക്സ്റ്റി ബ്രേക്ക് ചെയ്താൽ സെവൻ ഹൺഡ്രഡ് then ഈ സിക്സ് ഫിഫ്റ്റി വരെ വരേണ്ടതാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ, സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമേ. റീസൺ എന്താണ്? കാരണം ഇത് ഇവിടെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്, ഈ ഒരു ഈ ക്യാൻഡിൽസ് ഉണ്ടല്ലോ, റീസൺ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഫെയർ വാല്യൂ ഗ്യാപ്പ്. ഞാൻ ലാസ്റ്റ് വീഡിയോസിൽ ഞാൻ എന്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു ഫെയർ വാല്യൂ ഗ്യാപ്പ് ആണ് ഇതൊക്കെ എല്ലാം. ഈ രണ്ട് ക്യാൻഡിൽസ് ഫെയർ വാല്യൂ ഗ്യാപ്പാണ്. ഫെയർ വാല്യൂ ഗ്യാപ്പ് മീൻസ് അവിടെ ഫൈറ്റ് നടന്നിട്ടില്ല. ഈ ഒരു ക്യാൻഡിൽ ഇത് കണ്ടോ, ഇവിടെ സഡൻ ബയേഴ്സ് വന്നു, സഡൻ മുകളിലേക്ക് കൊണ്ടുപോയി. ഓക്കെ, ഇവിടുത്തെ ഈ ഗ്രീൻ ക്യാൻഡിൽ സഡൻ ബയേഴ്സ് വന്നു, സഡൻ മുകളിലേക്ക് ഫൈറ്റ് നടക്കുക. ഈ ഒരു ഒരു ആക്ച്വലി മാർക്കറ്റ് ഇങ്ങനെ up down up down lower high higher high അങ്ങനെ ഫോം ചെയ്ത് പോകണമെങ്കിൽ ലോവർ ലോ ഓർ അങ്ങനെ ഫോം ചെയ്ത് പോകണമെങ്കിൽ that means അവിടെ ഫൈറ്റ് നടന്ന ഓരോരോ പ്രൈസിൻ്റെ that means അവിടുന്ന് ജയിച്ചിട്ടാണ് പോയത്. മനസ്സിലായോ? ഓരോരോ പ്രൈസിൻ്റെ ഫോം ജയിച്ചിട്ടാണ് പോയത്. ബട്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ ഫൈറ്റ് നടന്നു, ബട്ട് ഈ ഒരു ക്യാൻഡിൽ ഫൈറ്റ് നടന്നിട്ടില്ല. That means ഇത് ഇതാണ് ആക്ച്വൽ ഗ്യാപ്പ്. ഈ എല്ലാവരും പറയാറുണ്ടല്ലോ gap up gap down gap high gap high, അത് ഗ്യാപ്പാണ് ഇത് ഗ്യാപ്പ്, ആ ഒരു ഗ്യാപ്പിന് വേണ്ടി ഗ്യാപ്പ് ഗ്യാപ്പ് അതല്ല, ഇതാണ് ഗ്യാപ്പ്. ഇത് കണ്ടോ, ഈ seven sixteen to six fifty വരെ ഈ ഒരു ഏരിയ, ഈ ക്യാൻഡിൽ ഫുൾ ഏരിയ ഇതൊക്കെ ഗ്യാപ്പാണ്. ഈ ക്യാൻഡിലിൻ്റെ ഈ ഇവിടെ മുകളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ അതും ഒരു ഗ്യാപ്പ് തന്നെയാണ്. അതാണ് ഗ്യാപ്പ്. That means അവിടെ ഫൈറ്റ് നടന്നിട്ടില്ല. ഹ്യൂജ് ഫണ്ട്സ് അവർ ഒരു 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 പോയിൻറ്റിൻ്റെ ഫൈറ്റ് അവിടെ നടത്താറുണ്ട്. മീൻസ് അവർക്ക് ആ ഒരു പോയിൻറ്റിൻ്റെ ഒരു ആ ഒരു റിവെഞ്ച് വേണം. That means മനസ്സിലായി? അതാണ് ഫെയർ വാല്യൂ ഗ്യാപ്പ്, അതാണ് ഗ്യാപ്പ് എന്ന് പറയുന്നത്. സോ പ്രൈസ് തിരിച്ച് വരണം, തിരിച്ച് വരണം, ഇവിടെ വന്നിട്ട് ഫൈറ്റ് ചെയ്യും. Then അത് കഴിഞ്ഞിട്ട് ആരാ മുകളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ബുൾസ് ജയിക്കും, താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ബിയേഴ്സ് ജയിക്കും. അതാണ് അതിൻ്റെ ലോജിക്. സോ അത് ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രൈസ് തിരിച്ച് വരേണ്ടതാണ്. ഞാൻ ഫുൾ എക്സാക്ട്ലി നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ അത്രയ്ക്ക് വലിയ ട്രേഡേഴ്സ് അല്ലല്ലോ. മീൻസ് ഇനി ചിലപ്പോൾ അവർ നാളെ ഗ്യാപ്പ് അപ്പ് ആക്കുകയാണെങ്കിൽ twenty four thousand nine eighty above price, അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് എന്തെങ്കിലും വരികയാണെങ്കിൽ പ്രൈസ് വീണ്ടും മുകളിലേക്ക് പോകും, മനസ്സിലായോ? പിന്നെ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പിന്നെ വരുമായിരിക്കും. അത് നമുക്ക് ഇപ്പം ഗ്യാ മാർക്കറ്റ് ഭയങ്കര ട്രാപ്പിംഗ് ആണ്. Okay, gap up gap down നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, സോ അതുകൊണ്ട് നമ്മളെല്ലാം ശ്രദ്ധിച്ച് നോക്കുക, ശ്രദ്ധിച്ച് ചെയ്യുക. എല്ലാം ലൈവ് മാർക്കറ്റിൽ ചെയ്യുന്നതാണ് ബെറ്റർ. പൊസിഷൻ നമ്മൾ ഹോൾഡ് ചെയ്യണമെങ്കിൽ ആകെ നമ്മൾ ട്രാപ്പ് ആയിരിക്കും. ഓക്കെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സോ ഓവറോൾ ബുള്ളിഷ് ആവുന്നത് twenty four thousand nine eighty above ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ലെവൽസ് എങ്ങനെ, മുകളിലത്തെ ലെവൽസ് നമുക്ക് എങ്ങനെ എടുക്കാം? മുകളിലത്തെ ലെവൽസ് നമ്മൾ ഫിബോനാച്ചി വെച്ചിട്ടാണ് നമ്മൾ മുകളിലത്തെ ലെവൽസ് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, യെസ്, നമ്മളിത് ഫിബോനാച്ചി എടുത്തു. ഓക്കെ, ടോപ്പ് ടു ഇന്നത്തെ ലോ. ഓക്കെ, അവിടെ വരെ നമ്മൾ വെച്ചു. Then next target വരുന്നത് എത്ര? Twenty five thousand one thirty. അതാണ് നെക്സ്റ്റ് ടാർഗറ്റ് വരുന്നത്. Okay, twenty five thousand one thirty. But എപ്പോഴാണ് twenty five thousand above sustain ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ആ ലെവൽ വരത്തുള്ളൂ കേട്ടോ. Twenty five thousand above sustain ചെയ്യണം പ്രൈസ്, അപ്പോഴാണ് നമ്മുടെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിനിടയിൽ ഒരു വേറെ റെസിസ്റ്റൻസ് വരും, ട്വൻറ്റി ഫൈവ് തൗസൻഡ് എയ്റ്റി കൂടി ഒരു റെസിസ്റ്റൻസ് വരുന്നുണ്ട്. അത് ഞാൻ ആക്ച്വലി ലൈവ് മാർക്കറ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. ഇടയ്ക്ക് എന്തെങ്കിലും റെസിസ്റ്റൻസ് വരികയാണെങ്കിൽ ഞാൻ ലൈവ് മാർക്കറ്റിൽ ഞാൻ ഇന്ന് ഞാൻ ഇന്നും ചെയ്തായിരുന്നു, ഇന്നും പോസ്റ്റ് ചെയ്തായിരുന്നു ഞാൻ ചാറ്റിൽ. സോ ഇന്നും കഴിഞ്ഞ ദിവസമൊക്കെ ചാറ്റ് ചെയ്തായിരുന്നു, അതുപോലെ ചാറ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. അതുപോലെ ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യാം. ബട്ട് ലൈക്സ് എനിക്ക് കൂടുതൽ വരണം. ലൈക്സ് നിങ്ങൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. Please like subscribe the channel. Thank you, thank you so much.